പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ലഭിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ വിവരമനുസരിച്ച് 3 ഇടങ്ങളിലായിട്ടാണ് Afan എന്ന 23 വയസ്സുകാരൻ 5 പേരെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ആറാമത്തത് സ്വന്തം ഉമ്മയാണ്. ഉമ്മ ഇപ്പോൾ venjaramoodu ഗോകുലം മെഡിക്കൽ കോളേജിൽ ക്രിട്ടിക്കൽ അവസ്ഥയിലാണ്. ഷമീം എന്ന് പറയുന്ന ഉമ്മ ആണുള്ളത്. നമുക്കിപ്പോൾ റിനു ഉണ്ട്. റിനു, ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ചില സാമ്പത്തിക തർക്കങ്ങളൊക്കെ ഉള്ളതായിട്ട് കേൾക്കുന്നുണ്ട്. നമ്മളിതിനെയും സ്ഥിരീകരിച്ചിട്ടില്ല. ഇയാൾ ഏതെങ്കിലും തരത്തിൽ ഡ്രഗ് യൂസ് ചെയ്യുന്നയാളോ മറ്റു മാനസിക വൈകല്യങ്ങളിലുള്ളയാളോ ആയിട്ട് നാട്ടുകാർക്ക് അറിയില്ല. നാട്ടുകാരുമായിട്ട് വലിയ ഇടപഴകാത്ത ഒരാളാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. വലിയ സുഹൃത്ത് വലയമൊന്നും പ്രാദേശികമായിട്ടുണ്ടായിരുന്നില്ല. തൊട്ടടുത്തുള്ളവർക്ക് പോലും ആ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയുമായിരുന്നില്ല. ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നത് 2 ദിവസം മുമ്പാണെന്ന് മാത്രമേ അറിയുള്ളൂ. റിനു.
തീർച്ചയായും അങ്ങനെ തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും അതുപോലെ തന്നെ പോലീസിൽ ലഭിക്കുന്ന വിവരവും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള ഒരു ഇടപെടലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സാമ്പത്തികപരമായി ഇദ്ദേഹത്തിനൊരു വിഷമം ഉണ്ടായിരുന്നതായി പോലീസിന് ഒരു വിവരം ലഭിക്കുന്നില്ല. സ്ഥലം MLA DK മുരളിക്കും അത് വിവരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും മുൻകൂട്ടി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു കൃത്യമായി പ്ലാൻ ചെയ്തുകൊണ്ടുള്ള ഒരു കൊലപാതകമാണ് നടന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാരണം ഈ പ്രതി ആദ്യ കൊലപാതകത്തിന് ശേഷം കിലോമീറ്ററുകളോളം സഞ്ചരിച്ചാണ് മറ്റു കൊലപാതകങ്ങൾ നടത്തുന്നത്. ഈ മറ്റു കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം കൃത്യമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെന്നും പോയി താൻ സറണ്ടർ ആവണമെന്നുള്ള കാര്യം മുൻകൂട്ടി ധരിച്ചിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്നാണ് ഈ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നതും. ഈ പ്രതി ആദ്യഘട്ടത്തിൽ ഇത്ര പേർ മരിച്ചു എന്ന് പറയുമ്പോൾ പോലീസിന് അത് വിശ്വസിക്കാനായിട്ടില്ല. പോലീസ് ആദ്യഘട്ടത്തിൽ രണ്ടുപേരുടെ മരണം മാത്രമാണ് സ്ഥിരീകരിച്ചത്. അപ്പോൾ വീണ്ടും പ്രതി ആവർത്തിക്കുന്നുണ്ട്, താൻ മറ്റുള്ളവരെ കൂടി കൊന്നിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി തന്നെ ആവർത്തിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പരിശോധനകൾ പോലീസിന് നടത്തേണ്ടതായി വന്നത് നാട്ടുകാരുടെ സഹായത്തോടു കൂടി. അപ്പോഴാണ് മറ്റ് സ്ഥലങ്ങളിൽ മറ്റു മൃതദേഹങ്ങൾ ഉള്ളതായിട്ട് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഈ പ്രതി വിഷം കഴിച്ചു എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അഫാനെ കൊണ്ടുവന്നു, പ്രതിയെ എത്തിച്ചു എന്നുള്ള ഒരു വിവരം കൂടി ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്നുണ്ട്. അരുൺകുമാർ, ഈ പ്രതി വിഷം കഴിച്ചിട്ടുണ്ട് എന്നുള്ളത് ആദ്യഘട്ടത്തിൽ നമ്മൾ നൽകിയിരുന്നു.
ഓക്കെ, നമുക്ക് റിനു ഇനി അത്യാവശ്യമായി വേണ്ട 2 കാര്യങ്ങൾ. ഒന്ന്, നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് നമ്മുടെ ഒരു യൂണിറ്റ് പോകണം. പേരുമലയിലേക്ക് നമ്മുടെ ഒരു യൂണിറ്റ് ഉണ്ട്. അതേപോലെ ഇപ്പോൾ ഈ ജ്യേഷ്ഠന്റെ വാപ്പയുടെ ജ്യേഷ്ഠനും ഭാര്യയും കൊല്ലപ്പെട്ടിരിക്കുന്ന ചുള്ളാളം എന്ന് പറയുന്ന SN പുരത്തേക്ക് നമ്മുടെ യൂണിറ്റ് പോകണം. വാപ്പുമ്മ ഇപ്പോൾ കൊല ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രദേശത്തേക്കും നമുക്ക് പോകേണ്ടതുണ്ട്. മാത്രമല്ല ഈ പെൺകുട്ടി എവിടെ നിന്നുള്ള പെൺകുട്ടിയാണ് എന്നുള്ള വിവരം നമുക്കിനി അറിയണം.
അതെ, ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ആ ചുറ്റുവട്ടത്തുള്ളവർക്കും ആർക്കും നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ഒന്നും ഇല്ല. 2 ദിവസമായി അവിടെ ഉണ്ട് എന്നത് മാത്രമാണ്. അപ്പോൾ എന്താണ് അവിടെ ഉണ്ടായ തർക്കം? ആ തർക്കത്തെ തുടർന്ന് ഇത്രയും ക്രൂരമായ കൊലപാതകത്തിലേക്ക്, ആ വീട്ടിൽ മാത്രമല്ല കൊലപാതകം ഒതുങ്ങി നിൽക്കുന്നത്, മറ്റിടങ്ങളിലേക്ക് പോയി ബന്ധുക്കളെയും കൊലപ്പെടുത്താൻ മാത്രം എന്താണ് അവിടെ ഉണ്ടായ തർക്കം എന്നതാണ് അറിയേണ്ടത്. റിനു തുടരുന്നുണ്ട്. റിനു, ഇപ്പോൾ ഷമി, അഫാന്റെ ഉമ്മ അതീവ ഗുരുതരാവസ്ഥയിലാണോ ഗോകുലത്തിൽ കഴിയുന്നത്?
സുജയ, നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഷെമിയുടെ നില അതീവ ഗുരുതരമാണ്. സ്ഥിരീകരിക്കാൻ കഴിയുന്ന ചില വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. അങ്ങനെ ആകരുത് എന്നുള്ള ആശ്വാസ വാക്കുകളാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പ്രതിയെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്ന വിവരം. വിഷം കഴിച്ചിരുന്നു, ആദ്യഘട്ടത്തിൽ നമ്മളത് സ്ഥിരീകരിച്ചിരുന്നു. MLA ഉൾപ്പെടെയുള്ളവർ അങ്ങനെ ഒരു സംശയം തുടർന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയ പ്രതിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്.